ദേവാർപ്പണത്തിലേക്ക് സ്വാഗതം. ദേവീ പ്രീതിക്ക് അത്യുത്തമമായ തൃക്കാർത്തിക ദിനത്തെപ്പറ്റി പറയാം. വൃശ്ചിക മാസത്തിലെ കാർത്തികയും പൗർണമിയും ഒന്നിച്ചു വരുന്ന ദിനമാണ് ദേവിയുടെ ജന്മദിനമായി പിറന്നാൾ. ദേവി സ്തുതി ചൊല്ലി പ്രാർത്ഥിച്ച ശേഷം മാത്രം ജലപാനം ചെയ്യുക. ആ ദിവസം മത്സ്യമാംസാദികൾ പാടില്ല. ദേവീസ്തുതികളായ ലളിതാ സഹസ്രനാമം, മഹാലക്ഷ്മി സ്തോത്രം എന്നിവ ചൊല്ലുക. ക്ഷേത്രദർശനവും ക്ഷേത്രത്തിലെ പ്രസാദമായി ഭക്ഷണവുമാകാം. കാർത്തിക ദിവസം ദേവിയുടെ സാന്നിധ്യം ഉണ്ടാകുവാൻ ചിരാതുകൾ കത്തിച്ച് വെച്ച് നാമം ജപിക്കണം. ദേവി ഇതിലൂടെ വീട്ടിലേക്ക് ക്ഷണിക്കുമെന്നാണ് സങ്കല്പം. ഈ ദീപങ്ങൾ തെളിക്കുന്ന വീടുകളിൽ ദേവിയുടെ സാന്നിധ്യം ആ സമയത്ത് ഉണ്ടാകുമെന്നാണ് പറയുക. നവരാത്രി വ്രതം പോലെ വിദ്യാർത്ഥികൾ ഈ വ്രതം അനുഷ്ഠിക്കുന്നത് വിദ്യാപുരോഗതിക്ക് നല്ലതാണ്. കുടുംബത്തിന്റെ ഐശ്വര്യത്തിന് ഏറെ പ്രധാനമാണ് തൃക്കാർത്തിക വ്രതം. കുടുംബത്തിന്റെ ഐക്യത്തിനും ഐശ്വര്യത്തിനും ദുരിതമോചനത്തിനും ഉത്തമമാണ് തൃക്കാർത്തിക വ്രതം. ഈ വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ ചന്ദ്രദശാകാല ദോഷം അനുഭവിക്കുന്നവർക്ക് ദോഷകാഠിന്യം കുറയുകയും സർവ്വദോഷങ്ങൾക്കും തടസ്സങ്ങൾക്കും അറുതിയുണ്ടാവുകയും ചെയ്യും. വിഷ്ണു പൂജയിൽ ഏറ്റവും പ്രാധാന്യമുള്ള തുളസിയുടെ അവതാരം തൃക്കാർത്തിക ദിനത്തിലായിരുന്നു.